ഇന്ന് വേൾഡിലെ ഏറ്റവും നല്ല സയന്റിസ്റ്റുകളുടെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ എന്തൊക്കെയാണോ ശാസ്ത്രപരമായിട്ട് ആയുർവേദത്തെ പറ്റി പഠിച്ചിട്ടുള്ള അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ചിട്ടാണ് ഓരോ ഔഷധക്കെട്ടുകളും പുറത്തിറങ്ങുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ശാസ്ത്രജ്ഞനാണ് സാർ DBA Narayana. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വരുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ വരുന്നത് മാത്രമല്ല, അതിനുശേഷം സെൻട്രൽ ഗവൺമെന്റിന്റെ ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത് ഉൽപ്പന്നങ്ങൾ. നമ്മളൊന്ന് ആലോചിച്ചു, ആയുഷിന്റെ പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കറ്റോട് കൂടിയാണ് ഉൽപ്പന്നങ്ങൾ വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 198 രാജ്യങ്ങളിലേക്ക് യാതൊരു ബില്ലും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റും. കാരണം WHOന്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകാരം കിട്ടിയിട്ടുണ്ട്, ലോകാരോഗ്യ സംഘടന മാനിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളെ ക്വാളിറ്റിയിലൂടെ വന്നിട്ടുള്ളത്. ഇത്രയും നല്ല ഉൽപ്പന്നങ്ങളാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും മെഡിസിൻ കാറ്റഗറി അല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നത്, മെഡിസിൻ കാറ്റഗറി അല്ല, ഫുഡ് കാറ്റഗറിയാണ്. കാരണം ഫുഡ് കാറ്റഗറിയാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FSSAIന്റെ സർട്ടിഫിക്കറ്റ് അധികം ഹോട്ടലുകൾക്കൊക്കെ നമുക്ക് കാണാം. Food safety standard authority of India. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 100% ഫുഡ് ആയതുകൊണ്ടാണ് നമുക്കും ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ല സയന്റിസ്റ്റുകളാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും നല്ല മാനേജ്മെന്റ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രവീൺ ചന്ദ് സാറിന്റെ നേതൃത്വത്തിൽ മഹാവീര മെറ്റൽസ് എന്ന് പറയുന്ന ഈ ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ ഏറ്റവും എന്താ പറയാ ഇന്ന് തന്നെ മാർവാടികളായിക്കൊണ്ട് അവരെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒന്നും വെറുതെ കൊടുക്കൂല. ഒരു ഫോം പോലും ഫില്ല് ചെയ്യിക്കണമെങ്കിൽ അവിടെ പൈസ വേണം. കാരണം അതായത് വെറുതെ കിട്ടുന്ന ഒന്നിനും മൂല്യമില്ല എന്നുള്ള തിരിച്ചറിവായിരിക്കാം ചിലപ്പോൾ പ്രവീൺ ചന്ദ് സാറൊക്കെ എല്ലാത്തിനും അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വാങ്ങി ഉപയോഗിക്കാം. എന്നാൽ ഇനി അങ്ങോട്ട് വാങ്ങി ഉപയോഗിക്കുന്നതോടൊപ്പം മറ്റുള്ള ആരോഗ്യം കൂടി നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്നതാണെങ്കിൽ കോടികൾ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. കോടികൾ വരുമാനം ഉണ്ടാക്കാം. 30 കൊല്ലം അധ്വാനിച്ചാൽ കിട്ടാത്ത വരുമാനം നിങ്ങൾക്ക് ഇവിടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 5 6 7 വർഷം ഇവിടെ ഒന്ന് കഷ്ടപ്പെട്ടാൽ 30 കൊല്ലം നീട്ടി കിട്ടൂലേ? അല്ലെങ്കിൽ 30 കൊല്ലം നമുക്ക് പിറകോട്ട് കിട്ടൂലേ? അതിന് നമ്മളിവിടെ ചെയ്യേണ്ട പണി എന്താ? ഞാനായാലും നിങ്ങളായാലും ഇവിടെ ചെയ്യേണ്ട കുറച്ച് പണികളുണ്ട്. അതിലാദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങുക, നല്ലതാണെങ്കിൽ മറ്റുള്ളവരെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള.
അങ്ങനെ മറ്റുള്ളവരെ നമ്മൾ പരിചയപ്പെടുത്തുന്ന സമയത്ത് അവർക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും വാങ്ങുന്ന സമയമാകുന്നതാണെങ്കിൽ തീർച്ചയായും അവരോട് പറയണം, നിങ്ങൾക്ക് ഇത് വില കുറച്ച് കിട്ടാനുള്ള ഒരവസരം ഇവിടെയുണ്ട്, ആ അവസരം നിങ്ങൾ ഉപയോഗിക്കണം. അതായത് നിങ്ങൾ ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങാനുള്ള ഐഡിയ വെച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടുമെന്നുള്ള ഈ ഒരു കാര്യം നമ്മൾ അവരോട് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ അവർ ഐഡിയ അടിച്ച് പിന്നീട് ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ അവർ അവരുടെ വീട്ടിലേക്ക് വാങ്ങുന്ന ഓരോ ഉൽപ്പന്നങ്ങൾക്കും നമ്മൾ ഇടനിലക്കാരും പരസ്യക്കാരും ഇല്ലാത്ത ഒരു കച്ചവടമായതുകൊണ്ട് തന്നെ നമുക്കെന്ത് ചെയ്യും, ഇതിന്റെ ഒരു 12% അല്ലെങ്കിൽ 4.5% നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് വരുമാനം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് പരമ്പരാഗതമായിട്ട് നമുക്കൊരു കച്ചവടമുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്താണ്. ഓർമ്മപ്പെടുത്തലും എന്താ പറയാ, ഓർമ്മപ്പെടുത്തലുകളാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. അതായത് ഡ്യൂപ്ലിക്കേഷൻ, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള. അപ്പോ ഞാൻ പറഞ്ഞു വന്നതാണ്, ഇന്ന് നാട്ടിൽ നിലവിലൊരു കച്ചവടമുണ്ട്. നമ്മൾ ഇത്രയും കാലം ഓരോ ഉൽപ്പന്നങ്ങളും വാങ്ങിയിട്ടുള്ളത് തൊട്ടടുത്ത കടയിൽ നിന്നാണ്. അതൊരിക്കലും അവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളല്ല. ഇവിടെ ഏതൊരു ഉൽപ്പന്നവും നമ്മുടെ കൈകളിൽ എത്തണമെങ്കിൽ ഒരു ഫാക്ടറിയിൽ നിർമ്മിക്കുകയും ആ ഫാക്ടറിയിൽ നിർമ്മിച്ച ഉൽപ്പന്നം ഒരുപാട് ഏജന്റുകൾ വഴിയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. ഹോൾസെയിൽ വഴി വന്ന് റീറ്റെയിലൂടെയാണ് നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. ഉദാഹരണത്തിന് ഒരു 100 രൂപയുടെ ഉൽപ്പന്നമാണെങ്കിൽ 40 രൂപ മാത്രമേ ഫാക്ടറിയിൽ ചെലവ് വരുന്നുള്ളൂ. അതായത് നമ്മളൊരു 10 രൂപയുടെ ഉൽപ്പന്നം വാങ്ങുകയാണെങ്കിൽ 4 രൂപയുടെ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിൽ എത്തുന്നുള്ളൂ എന്നുള്ള. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, 4 രൂപ ക്വാളിറ്റിയുള്ള ഒരു ഉൽപ്പന്നങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ, നമ്മൾ കഴിക്കുന്നതാണെങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കും, അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അങ്ങനെ മിച്ചം വരുന്ന 6 രൂപ ഈ ഇടനിലക്കാരും ഇതിന്റെ കൂടെ നമ്മളെ ബ്രാൻഡ് ഏതാന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, നമ്മുടെ നാട്ടിലുള്ള ആളുകളല്ല. ഇതൊക്കെ താരമൂല്യമുള്ള ആളുകൾ കളവ് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ കൊണ്ട് അവർ വാങ്ങിപ്പിക്കുന്നത്. നമുക്കറിയാം, ഓരോ ഉൽപ്പന്നങ്ങളും ഓരോ സെലിബ്രിറ്റികൾ പറയുന്ന ഓരോ ഉൽപ്പന്നങ്ങളും പിന്നീട് ആ ഉൽപ്പന്നങ്ങളൊക്കെ മായമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമ്മൾ ആ മായത്തിലോട്ട് പോയിട്ട് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ വില കമ്പയർ ചെയ്യുന്നതാണെങ്കിൽ പോലും നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണ്. പല ഉൽപ്പന്നങ്ങളും അളവ് കുറച്ചുകൊണ്ടാണ് നമുക്ക് മാർക്കറ്റ് കിട്ടുന്നത്. വില കുറക്കുന്നതല്ല, ശരിക്കും അളവ് കുറയുന്നതിന്റെ ഭാഗമായിട്ട് വില കുറച്ച് കുറച്ച് താഴോട്ട് പോകുന്നതെന്ന് മാത്രമേ. നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മളിനി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് നമ്മുടെ ഉൽപ്പന്നങ്ങളായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. 500 ml ഉള്ള 450 ml ആവും, അല്ലെങ്കിൽ 400 ml ആവും, അല്ലെങ്കിൽ 450 ml ആവും. ആ രീതിയിലാണ് കച്ചവടക്കാർ അവരുടെ തന്ത്രത്തിനനുസരിച്ച് ചെയ്യുന്നത്.
എന്നാൽ ഇവിടെയുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാം റെഡിയായിരിക്കും, തൂക്കം റെഡിയായിരിക്കും, ക്വാളിറ്റി റെഡിയായിരിക്കും. നമ്മളൊന്ന് വാങ്ങി കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കും. അതിലൂടെ നമുക്ക് ഇടനിലക്കാർക്കും പരസ്യക്കാർക്കും ഒരു വരുമാനവും കണ്ടെത്താം. എങ്ങനെയാണ് നമുക്ക് ഈ വരുമാനം തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഫാക്ടറി നിർബന്ധമാണ്. ആ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഏതാണോ കമ്പനി, ആ കമ്പനി ഏറ്റെടുക്കുകയും പിന്നീട് ഈ ഒരു ഉൽപ്പന്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ച റിസൾട്ട് അവിടെ പരസ്യമായി മാറുന്നു. അതേപോലെ മറ്റുള്ള ആളുകളിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തുന്ന സമയത്ത് അതിൻ്റെ ഒരു 60% നമുക്കൊക്കെ വീതിച്ചിരുന്ന ഒരു സിസ്റ്റത്തിന്റെ പേരാണ് ഡയറക്ട് സെല്ലിംഗ്. ഈ ഒരു കൺസെപ്റ്റിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇവിടെ ഒരിക്കലും ആളുകളെ ചേർക്കലോ ആളുകളെ പറ്റിക്കലോ അല്ലെങ്കിൽ ആളുകളോട് പൈസ വാങ്ങിതാക്കലോ ഒന്നുമല്ല. കമ്പനി എടുത്തു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനാണെങ്കിൽ നിങ്ങൾ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കൂ. ഇനി ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് നല്ലൊരു വരുമാനം വേണമെങ്കിൽ നിങ്ങൾ ഈ ബിസിനസ് മറ്റുള്ള ആളുകൾക്ക് ഈ ആശയം അല്ലെങ്കിൽ ഈ ഒരു കച്ചവട രീതി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കൂ. ഇനി കമ്പനി ഈ ഒരു ബിസിനസ് ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമുക്ക് മാത്രമല്ല ഇതിന്റെ ഗുണങ്ങൾ കിട്ടുന്നത്, 3 തലമുറക്കാ. നമ്മുടെ തലമുറകൾക്ക് മാത്രമല്ല, നമ്മുടെ ടീമിൽ വരുന്ന ആളുകളുടെ തലമുറക്കും ഈ അവസരം കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ഈ ഉൽപ്പന്നങ്ങൾ അവരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ പണിയെ നമ്മൾ ചെയ്യേണ്ടു. അപ്പൊ ഈ ഒരു ബിസിനസ്സിൽ 450 മുതൽ 2,10,000 വരെ ഒരാഴ്ച വരുമാനം തരുന്നുണ്ട്. ഇത് വെറുതെ കിട്ടുന്നതല്ല. ഈ ഉൽപ്പന്നങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തി അവരിൽ നിന്ന് ഈ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണോ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്, അതേപോലെ അവരിൽ നിന്ന് മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്തുന്ന സമയത്താണ് ഈ ഒരു വരുമാനം നമുക്ക് കമ്പനി തരുന്നത്. ഈ കമ്പനിക്ക് ഒരു സിസ്റ്റം ഉണ്ട്, ഇതിനൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ ഇങ്ങനെയാണ്: നമുക്ക് 10,000 ബിസിനസ് വോളിയം ഓർഗ് 1-ലും 10,000 ബിസിനസ് വോളിയം ഓർഗ് 2-ലേക്കും നമുക്ക് സ്വന്തമായിട്ട് എടുക്കുന്നതിനൊരു പരിധി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ടീം വർക്കായിട്ട് അവരവരുടെ വീട്ടിലേക്ക് ഓരോ ആളുകൾ വാങ്ങുന്ന സമയത്തും ഈ ഒരു ടേൺ ഓവർ കൂടും. അങ്ങനെയാണെങ്കിൽ 10,000 10,000 ബിസിനസ് വോളിയം വരികയാണെങ്കിൽ 1,200 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അത് വരുമ്പോഴും ഫുൾ വൈറ്റ് മണിയാണ്. ഇതിന്റെ GSTയും അതുപോലെ ടാക്സും കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വരുമാനം തരുന്നുള്ളൂ. നമ്മളൊന്ന് ആലോചിക്കുക, എന്തൊക്കെ കച്ചവടം നാട്ടിൽ നടക്കുന്നുണ്ട്, അതിനൊക്കെ GST ഒക്കെ കറക്റ്റ് അടക്കുന്നുണ്ടോ? ഇതിലാരെങ്കിലും ബിസിനസ്സുകാരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ടാക്സ് കരിയായി കിടക്കുന്നുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മുടെ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്, ആദ്യം കൊടുക്കാനുള്ളവർക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ആ വരുമാനം നമുക്ക് തരാനുള്ളത് കിട്ടൂ എന്നുള്ള.
ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രത്തോളം വളരെ കൃത്യമായിട്ട് ആളുകളെ സംരക്ഷിക്കുന്ന വേറൊരു കമ്പനി ഉണ്ടോ? ഇപ്പൊ പല കമ്പനികളും ഉടായ്പ കമ്പനികളും വന്നിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിന്റെ ഓണറെ നേരെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടു, പുറത്തുള്ള ആളുകൾ ഇതിന്റെ ചുറ്റും പായുക. ഇപ്പൊ കുറെ ഏകദേശം കുറെ എന്ത് ചെയ്തിട്ടുണ്ട്, നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കമ്പനിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു രൂപ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അതുകൊണ്ടായിരിക്കാം എല്ലാ ആളുകളും പാസ്റ്റ് കുറവ് ഈ ബിസിനസ് ചെയ്യാൻ. അപ്പൊ കിട്ടിയ അവസരം നമ്മൾ എങ്ങനെ ഏറ്റെടുക്കണം എന്നുള്ളത്. ഇനി ഞാൻ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കുന്നത്, ഇത്രയും വർഷം ഞാൻ അടക്കമുള്ള ആളുകൾ ഇത്രയും വർഷം പല മേഖലകളിൽ പോയിട്ടുണ്ട്, നമുക്ക് ജീവിതത്തിൽ സമ്പാദ്യമായിട്ട് എന്ത് കിട്ടിയിട്ടുണ്ട്? ഇത്രയും കാലം നമ്മൾ അധ്വാനിച്ചിട്ടുണ്ട്. ഇവിടെ എവിടെയാണെങ്കിലും നമ്മുടെ അധ്വാനത്തിന് യാതൊരു കുറവില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും ജീവിതത്തിൽ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്കുള്ള അധ്വാനം കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും. അങ്ങനെ അധ്വാനത്തിന് പോയിട്ട് ജീവിതത്തിൽ ഒരു വ്യക്തി പോലും ജോലി ചെയ്തതിനു ശേഷം അവരുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് 100% സത്യമാണ്. ആഗ്രഹത്തിനൊത്താണ്, ജീവിച്ചിട്ടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. അപ്പൊ പല സമയത്തും ഗവൺമെന്റ് ജോലിയിൽ അല്ലെങ്കിൽ ടീച്ചർമാർ അല്ലെങ്കിൽ ആ ഒരു ആളുകൾ, ഞാൻ ഓട്ടോറിക്ഷക്കാരുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അവരിങ്ങനെ കണക്ക് പറയുന്നത്? സാധാരണക്കാരൻ ഒരിക്കലും കണക്ക് പറയൂല. 5ഓ 10ഓ രൂപ എന്ത് ചെയ്യും, നമുക്ക് എക്സ്ട്രാ തരും ഓട്ടോറിക്ഷ പോകുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന അവരെ കുറ്റപ്പെടുത്താനൊന്നും വേണ്ടിയിട്ടല്ല, ഇത് നമുക്കൊരു തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം പിന്നീട് ഞാൻ ഈ ബിസിനസ്സിൽ വന്നതിന് ശേഷം പഠിച്ചൊരു കാര്യമാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ഒരു മാസ വരുമാനമുണ്ട്. ആ മാസ വരുമാനത്തിനനുസരിച്ചാണ് അവർ ഓരോ കാര്യങ്ങളും നീക്കുക എന്നുള്ളത്. ഇപ്പൊ 50,000 സാലറി എങ്കിൽ അത് പാലുണ്ടാവും, കറണ്ട് ഉണ്ടാവും, പേപ്പർ ഉണ്ടാവും എന്ന് വെക്കണ്ട, അവർക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അവർ കൃത്യമായി മാറ്റി വെച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇനി അവർ റിട്ടയർഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്നും നേരെ പകുതിയിലോട്ട് പോകും. ഇനി നമ്മളില്ലെങ്കിൽ ആ നോമിനി ആയിട്ട് കിട്ടും. ആ നോമിനിക്കും അതിനനുസരിച്ച് കഴിവിനനുസരിച്ച് മാത്രമേ എന്ത് ചെയ്യും, ജോലി കിട്ടൂ. ഇവിടെയാണ് my life style എന്ന ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മൾ കഷ്ടപ്പെട്ട് ഒരു ടീമിനെ അല്ലെങ്കിൽ കുറെ ആളുകളുടെ ജീവിതത്തിലേക്ക് ഉൽപ്പന്നങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതം സംരക്ഷിച്ചുകൊണ്ട് അവര് അവരുടെ ആവശ്യങ്ങൾക്ക് വാങ്ങുന്ന സമയത്ത് ഈ കച്ചവടത്തിന്റെ ടേൺ ഓവർ കൂടും. അങ്ങനെ ടേൺ ഓവർ കൂടുന്നാണെങ്കിൽ ഒരു രൂപ പോലും കുറയാതെ നമ്മൾ ആരെയാണോ നോമിനി കൊടുക്കുന്ന ആ നോമിനിയിലേക്ക് തന്നെ കൃത്യമായിട്ട് പണം എത്തിക്കുന്ന ഒരു കമ്പനിയാണ് MI lifestyle marketing global private limited എന്ന കമ്പനി. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തിന് നമ്മൾ ഇത് ചെയ്യണം, എന്തിനാണ് നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നത്?
ഈ ബിസിനസ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നമുക്ക് നേടണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങളൊന്നും നിലവിൽ നടന്നിട്ടുണ്ടാവില്ല. വീണ്ടും വീണ്ടും നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ആ ജോലിക്ക് കിട്ടുന്ന വരുമാനം നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപകരിക്കുന്ന ഒരു വരുമാനമാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കിലോ മത്തി വാങ്ങണമെങ്കിൽ പോലും 250 രൂപ 300 400 റേഞ്ചിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 1000 രൂപ കിട്ടിയത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും മാറ്റി വെക്കാനുണ്ടാവുമോ എന്നുള്ളത്. എന്നാൽ my life style ബിസിനസ്സിൽ ഇന്ന് നിങ്ങൾ നോക്കിയറിയാം, ഒരുപാട് സാധാരണക്കാർ 9, 6, 7, 8, 9, 10 വർഷങ്ങൾ കൊണ്ട് ഒരുപാട് സാധാരണക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഓട്ടോ മേഖലയിലുള്ള ആളുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെങ്കല്ല് പണിക്കാരുണ്ട് എന്ന് വെക്കേണ്ട എല്ലാ മേഖല, ടീച്ചർമാർ എന്ന് വെക്കേണ്ട എല്ലാ മേഖലയിലുള്ള ഡെപ്യൂട്ടി കളക്ടർ, എറോസിൽ പണി ചെയ്യുന്ന ആള്, ഇങ്ങനെ വെക്കേണ്ട എല്ലാ മേഖലയിലുള്ള ആളുകള് ഇതില് വലിയ വരുമാനം വാങ്ങി ഈ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണങ്ങളും അവർക്ക് ജീവിതത്തിൽ മനസ്സിലായി, ഒറ്റക്ക് ജോലി ചെയ്താൽ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. നമ്മുടെ ആളുകളുടെ അല്ലെങ്കിൽ ബ്രാഞ്ചൈസിയുടെ എണ്ണങ്ങൾ കൂട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം വരുമാനം കിട്ടുന്നെന്നുള്ള ഒരു തിരിച്ചറിവാണ് അവരൊക്കെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്. അതായത് എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്, ഒരു വ്യക്തിക്ക് ഒരു ദിവസം 800 രൂപയാണെങ്കിൽ ഒരു മണിക്കൂറിന് 100 രൂപ വെച്ചാണ് കിട്ടുന്നതെങ്കിൽ 8 മണിക്കൂർ ജോലി ചെയ്താൽ 800 രൂപ കിട്ടും. അത് 1600 രൂപ ആകണമെങ്കിൽ തീർച്ചയായിട്ടും 12 മണിക്കൂർ ജോലി ചെയ്യണം. അത് 1600 3200 ആണെങ്കിൽ 12 12 24 മണിക്കൂർ ജോലി ചെയ്യണം. അതൊരിക്കലും അസാധ്യമാണ്, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, പോസിബിൾ അല്ല. ഇവിടെയാണ് ഇതിന്റെ പ്രത്യേകത. മറ്റുള്ള ആളുകളുടെ കഴിവുകൾ കൂടി അവരുടെ സമയം കൂടി നമുക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുന്ന രീതിയിലേക്ക് അവരുടെ സമയവും കൂടി ഉപയോഗിച്ചുകൊണ്ട് നമുക്കും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മേഖലയാണ് my lifestyle marketing global private limited. അപ്പൊ നമ്മൾ ഇതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെപ്പോഴും പറയും, എനിക്കിത് ട്രെയിനിങ്ങിൽ നിന്ന് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു സൂം മീറ്റിംഗ് അവസാനിപ്പിക്കും. കാരണം നമുക്ക് ഇതിനൊരു എല്ലാത്തിനും ഒരു ടൈമുണ്ട്. ആ ടൈം വെച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. My life style ബിസിനസ്സിൽ പ്രത്യേകിച്ച് ടൈം പഞ്ച്വാലിറ്റിയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പൊ ഇതിൽ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ് ലിസ്റ്റ് മേക്കിംഗ്. ലിസ്റ്റ് മേക്കിംഗ് നമുക്ക് നിർബന്ധമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകളൊന്നും ചിലപ്പോൾ ഈ ബിസിനസ് ചെയ്യണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളായിരിക്കാം ചിലപ്പോൾ ചെയ്യുന്നത്. ഇന്ന് ഞാനടക്കം ലിസ്റ്റ് മേക്കിംഗ് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്താന്ന് വെച്ചാൽ, എനിക്കറിയുന്ന ഒട്ടനവധി വ്യക്തികൾ ഇന്ന് പല ടീമിലായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഇവിടെ ഇരിക്കുന്ന ഒട്ടനവധി ആളുകളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ പല ടീമുകളായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നുണ്ടാവാം.
ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം നമുക്ക് ലിസ്റ്റ് മേക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബിസിനസ്സിൽ നമുക്ക് കൃത്യമായിട്ട് അവരിലേക്ക് പ്ലാൻ എത്തിക്കാൻ പറ്റൂ. അവർ വരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മളെ വിഷയമല്ല. ഈ ബിസിനസിന്റെ ആശയം അവരുടെ ഉള്ളിൽ എത്തിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തി വരുന്ന സമയത്ത് അവർ പറയും, ഇന്ന ആള് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും എനിക്ക് അവരോട് ചെയ്യണമെന്നുള്ള രീതിയിലേക്ക് അവർ വാങ്ങും. പിന്നീട് ലിസ്റ്റ് മേക്ക് ചെയ്തതിനു ശേഷം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ആക്കുക. അതിനുശേഷം നമുക്ക് കാറ്റഗറി തിരിച്ചുകൊണ്ട് ഈ ബിസിനസ് ചെയ്യാം. കാറ്റഗറി തിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാര ആളുകളോട് നമുക്ക് വലിയൊരു എമൗണ്ട് ഒന്നും പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റൂല, ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റൂല. അപ്പൊ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവരോട് ഈ ബിസിനസ് പറഞ്ഞുകൊണ്ട് നമുക്കിതിലേക്ക് ജോയിൻ ചെയ്യിക്കാൻ പറ്റും. ഇനി നല്ല സാമ്പത്തികമുള്ള അത്യാവശ്യം ബിസിനസ് ചെയ്യണമെന്ന് എനിക്കുന്ന ആളുകളോട് നമ്മൾ 5000-ന്റെ 1000-ന്റെ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ബിസിനസ് സ്വീകരിക്കൂല. അവരോട് ഒരു 50,000 1 ലക്ഷം ആ രീതിയിലേക്ക് പറയുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. അപ്പൊ അങ്ങനെ ഓരോ ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വന്ന പാട് നമുക്ക് ഈ ബിസിനസ് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. അപ്പൊ ലീഡേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ വർക്ക് എടുക്കണം. ഇനി ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിന്റെ ഫോളോഅപ്പ് എന്നത് കൃത്യമായിട്ട് ആരാണോ അവിടെ എത്തിക്കുന്നത് ആ വ്യക്തിക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. പിന്നെ ലീഡേഴ്സിനല്ല അവിടെ പ്രാധാന്യം. ലീഡേഴ്സ് വർക്ക് എടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫോളോഅപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മൾ ആരാണോ കൊണ്ടുപോകുന്ന വ്യക്തി ആ വ്യക്തിക്കാണ്. പിന്നീട് നിരന്തരം നമ്മൾ ഫോളോഅപ്പ് നടത്തിയാൽ മാത്രമേ ഈ ബിസിനസ്സിലേക്ക് അവരെ നമുക്ക് ഈ എന്താ പറയുക ഈ ബിസിനസ്സിലെ ആശയം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇന്ന് നമ്മുടെ എന്താ പറയുക ഹോസ്റ്റ് കൈകാര്യം ചെയ്യുന്ന സൈത്ത് സാറിനെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനെ ഈ ബിസിനസിന്റെ ആശയം മനസ്സിലാക്കി കൊടുക്കാൻ 2 വർഷം പിറകെ നടക്കേണ്ടി വന്നു. പോകാനുള്ളൊരു പ്രധാന കാരണം ഈ ആശയം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയെ ഈ ബിസിനസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മോർണിംഗ് മീറ്റുകളും അതുപോലെ GTSകളും കട്ടിങ് എഡ്ജുകളും അതുപോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റുകളും എന്ന് വെക്കേണ്ട ഈ ബിസിനസ്സിൽ നമുക്ക് വളരാൻ എന്തൊക്കെ വേണോ അതൊക്കെ അവരെ എത്തിക്കണം. അവരെത്തിച്ചിട്ട് അവർക്ക് ഈ ആശയം മനസ്സിലായി അവർ പ്രോഗ്രാമിന് വരുന്നില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാവരും നമുക്ക് ഈ ബിസിനസ് സക്സസ് ആക്കാൻ കഴിയില്ല. പക്ഷെ ഈ ആശയം അല്ലെങ്കിൽ ഈ ബിസിനസ് പ്ലാന് അവരെ കൃത്യമായി എത്തിക്കാനുള്ള ഒരു എന്താ പറയുക സന്മനസ് നമ്മൾ കാണിച്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ നേട്ടങ്ങളിലേക്ക് നമുക്ക് ഈ ബിസിനസ്സിലൂടെ എത്താൻ പറ്റും. ലൈഫ് സ്റ്റൈൽ അല്ല ഞാൻ പറയുന്നത്. നിലവിൽ പല ആളുകളും നമ്മളെല്ലാവരും ജോലിക്ക് പോകുന്ന ആളുകളാണ്. ആ നിലവിൽ ചെയ്യുന്ന മേഖല നമ്മളൊരു 20 വർഷം കൂടി കൂട്ടിക്കോ, അല്ല ഒരു 10 വർഷം കൂട്ടിക്കോ, 10 വർഷം കൂടി നമ്മൾ ചെയ്താൽ നമ്മൾ എന്താവും? ഈ ഉള്ള കടത്തിനെക്കാട്ടും ഒന്നുകൂടി കൂടുക എന്നല്ലാതെ അത് 100% നമുക്ക് റിലീഫ് ആക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്തുകൊണ്ടാ? ഇന്ന് തൊഴിലുകൾ കുറഞ്ഞു കുറഞ്ഞിരിക്കുക, ആർക്കും പണിയില്ലാത്ത ഒരവസ്ഥയിലോട്ടാണ് പോകുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി അടികൂടുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ കമ്പനി കൊണ്ടുവന്നത്. നർവ് എനർജി എന്ന് പറയുന്ന പ്രോഡക്റ്റിന് ഇഷ്ടം പോലെ ഓർഡർ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാന്നില്ല, ഒരു പ്രോഡക്റ്റ് പോലും നമുക്ക് കിട്ടുന്നില്ല എന്നതാ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഉൽപ്പന്നങ്ങളുടെ ഒരു ക്വാളിറ്റി, ഇത്ര നല്ല ഉൽപ്പന്നങ്ങളല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിനെ നമ്മൾ ഒന്നുകൂടി റീറ്റെയിലൊക്കെ നമ്മൾ ശക്തമായി ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി മരിക്കുന്ന